സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Cheruthuruthy പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ കട്ടിളവയ്പ് കർമ്മം നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ കട്ടിളവെപ്പ് കർമ്മം നിർവഹിച്ചു.
നമ്മുടെ വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 1 കോടി രൂപയുടെ കെട്ടിടം പണി പൂർത്തീകരിച്ച് അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരിക്കുക. രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് സിഎഫ്സി ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ഘട്ടമായി 52 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുകയും അതിന്റെ കട്ടിളവെപ്പുമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ അതിവേഗമാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കെട്ടിടത്തിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതിവേഗത്തിൽ തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഹെൽത്ത് ഗ്രാന്റ് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 52 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ആരോഗ്യ standing committee chairman P A Yusuf, panchayat അംഗം താജുനീസ, health officer doctor P A Safeer, panchayat secretary R Sridevi, AE R പ്രിയ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു memorial English school, Desamangalam Koottupatha. Phone 8590080220, 9645710222.